ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്നിരിക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ ഇതിന് മുന്നേ ഇട്ട വീഡിയോന്റെ ബാക്കി വീഡിയോ ആണ് കേട്ടോ. അപ്പം മംഗലാപുരം പോയതിന്റെ വീഡിയോ ആണ് കേട്ടോ. പെരുന്നാളിന് മംഗലാപുരം പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പെരുന്നാളിനല്ല, പെരുന്നാൾ കഴിഞ്ഞിട്ട്. അപ്പോൾ അതിന്റെ ബാക്കി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഓരോരാളെ വീട്ടിലിങ്ങനെ പോയി പെരുന്നാളിന് പോയ പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ തന്നെയല്ലേ. പെരുന്നാളിന്റെ അന്നും അത് കഴിഞ്ഞാലും ഇങ്ങനെ ബന്ധുക്കളടുത്ത് എല്ലായിടത്തും ഇങ്ങനെ പോയി ഇറങ്ങുക, പോവുക, അവരൊക്കെ കാണാം, അങ്ങനെയൊക്കെയല്ലേ. എന്നിട്ടും നമുക്കായിട്ടില്ല കേട്ടോ, എല്ലായിടത്തും പോകാനും പറ്റിയിട്ടില്ല. അപ്പോൾ രണ്ട് മൂന്ന് പേർക്ക് പോകുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ പെങ്ങന്മാരുടെ അടുത്ത് തന്നെ കേട്ടോ. പിന്നെ പെങ്ങളെ ഭർത്താവിന്റെ വീട്ടിൽ പോകുന്നുണ്ട്. അപ്പം എല്ലാ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ കാണാം, സ്കിപ്പ് ചെയ്യാതെ കാണാം. കുറച്ച് ലെങ്ത് വീഡിയോ ആണ് കേട്ടോ. അപ്പം ഒരു വീട്ടിൽ പോയി പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പിറ്റേന്ന് ഞാൻ വേറെ വീട്ടിലേക്ക് പോവുകയാണ്. പോകുമ്പം ബസ്സിലാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പം മംഗലാപുരം ഇങ്ങനത്തെ സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ടൗണും ഉണ്ട്, ഇതുപോലത്തെ സ്ഥലമൊക്കെ ഉണ്ട്. ഞാൻ ആദ്യമൊക്കെ ടൗണ് മാത്രമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ഓരോ സ്ഥലങ്ങൾ കാണുമ്പോഴാണ് ഇവിടെ ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ മനസ്സിലാകുന്നത്. മംഗലാപുരം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എന്റെ മനസ്സിലങ്ങനെ ഫുൾ ടൗണ് ഭാഗം, ഇങ്ങനെ ഉള്ള ഏരിയ ഒന്നും ഇല്ല, ഉള്ള നമ്മളെ നാട്ടിലെ പോലെ സ്ഥലങ്ങളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ ഞാൻ വിചാരിച്ചത്. പക്ഷെ അതുപോലെ ഒന്നല്ല കേട്ടോ. എല്ലായിടത്തും എല്ലാ സ്ഥലത്തും എല്ലാ ഭാഗം ഇല്ല പോലെ തന്നെയാണ് കേട്ടോ ഇവിടെയും. എന്ന് വെച്ചാൽ നമ്മളടുത്ത് ഒരു പറമ്പ് സ്ഥലം പോലത്തെയാണ് എന്റെ നാട്ടിൽ, എന്റെ വീട്ടിന്റെ അടുത്തെല്ലാം അതുപോലത്തെ സ്ഥലങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ നമ്മൾ മംഗലാപുരം എത്തി. മംഗലാപുരം ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ ഇതിപ്പം. മംഗലാപുരം തന്നെ ഞാൻ പോയത്. പക്ഷേ ഞാൻ ഫസ്റ്റിൽ ഇന്നലെ ഇതിന് മുന്നിട്ട വീഡിയോയിൽ ഞാൻ ഉള്ളാളെ ഇറങ്ങിയിട്ട് ഉള്ളാളെ പള്ളിയിലൊക്കെ പോയ വീഡിയോ ആണ്. ഇതിപ്പോൾ മംഗലാപുരം ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ. ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി പിന്നെ ഞങ്ങളുടെ അടുത്ത് തഷ്രീഫുണ്ട് നമ്മളെ കൂടെ. പിന്നെ അവളെ കല്യാണമാണ് കേട്ടോ. അത് ഞാൻ പിന്നെ കല്യാണ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, ഡേറ്റൊക്കെ പിന്നെ പറയാം കേട്ടോ. പിന്നെ ബസ് ഇറങ്ങിയാൽ പിന്നെ നേരെ വരുന്നത് മാർക്കറ്റാണ് കേട്ടോ. മാർക്കറ്റിലധികം പെണ്ണുങ്ങളാണ് കേട്ടോ മീൻ വിൽക്കാനുണ്ടാവുക. ഈ നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല, നമ്മുടെ നാട്ടിൽ പെണ്ണുങ്ങളുണ്ടാവില്ല, ആണുങ്ങൾ മാത്രം. ഈ നാട്ടിൽ ആണുങ്ങളുണ്ടാവില്ല, പെണ്ണുങ്ങൾ മാത്രമാണ് കേട്ടോ. ഞാൻ കണ്ടത്തോളം അങ്ങനെയാണ് കണ്ടിട്ടുള്ളൂ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ചക്ക ഉണ്ട് കേട്ടോ. ചക്കക്ക് നമ്മുടെ നാട്ടിലൊക്കെ വെറുതെ കിട്ടുന്ന ചക്കക്ക് ഇവിടെ 100 രൂപ കിലോക്ക്, 50 രൂപ അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഇവിടെ മുല്ലപ്പൂവൊക്കെ എല്ലാം ഇതുപോലെ വിൽക്കണതാണ്. മുല്ലപ്പൂ നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല കേട്ടോ. അത് ഞാൻ ഇതിന്റെ ലാസ്റ്റ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം, വീഡിയോയിലുണ്ട് കേട്ടോ ഇവിടുത്തെ മുല്ലപ്പൂവൊക്കെ എങ്ങനെയാണെന്ന്. ഇത് ഇവിടുത്തെ മാർക്കറ്റ് കഴിഞ്ഞ പാടില്ല ഷോപ്പുകളൊക്കെയാണ് കേട്ടോ. ഇതുപോലെ നമ്മളെ നാട്ടിലെല്ലാം പോലെ തന്നെയാണ്. പക്ഷെ ഇവിടെയൊക്കെ സാധനമൊക്കെ നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല, ഒരുപാട് വെറൈറ്റി സാധനമൊക്കെ ഉണ്ട് കേട്ടോ. ഞാനൊക്കെ പുളി 2 തരം അങ്ങനെ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ 4 തരമൊക്കെ ഉണ്ട് ഇവിടെ പുറത്തൊക്കെ വെച്ചിട്ട്. പേരൊന്നും അറിയില്ല കേട്ടോ.
പുറത്തൊക്കെ ഇങ്ങനെ ഉണക്കി. ഇതൊക്കെ നാല് തരം പുളിയാണ് കേട്ടോ. ഇതൊക്കെ പുളിയാണ്, പക്ഷെ എന്ത് പുളിയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അതിന്റെയൊക്കെ പേരൊന്നും അറിയില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ രണ്ട് തരം പുളി ഞാൻ കണ്ടിട്ടുള്ളൂ.
80 റുപ്യ ഉണ്ടല്ലോ.
നമ്മൾ കുറച്ച് ചക്കൊക്കെ മേടിച്ചു. അപ്പം നമ്മൾ ഏട്ടന്റെ വീട്ടിലേക്കാണ് കേട്ടോ വരുന്നത്. ഞാൻ ഇവിടെ ഫസ്റ്റാണ് കേട്ടോ വരുന്നത്. ഇവിടെ ഞാൻ അങ്ങനെ വന്നിട്ടില്ല. പിന്നെ ഇവിടെ എപ്പോഴും വിളിക്കും അവർ. ഇവർ നമ്മളെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. എപ്പോഴും നമ്മൾ വിളിക്കും, പക്ഷേ വരാൻ പറ്റിയിട്ടില്ല കേട്ടോ. മുകളിലാണ് വീട്. മുകളിൽ രണ്ട് റൂമും ഹാളും നല്ല സൗകര്യമുണ്ട് കേട്ടോ. ഫസ്റ്റ് കയറുമ്പോൾ നമ്മൾ വിചാരിച്ചു, കയറുമ്പോൾ ഞാൻ വിചാരിച്ചു അത്ര വലിയ സൗകര്യമൊന്നും ഉണ്ടാവില്ല. മാഷാ അല്ലാ, നല്ല സൗകര്യമൊക്കെ ഉണ്ട്. എന്നിട്ട് ചെറിയ ചെറിയ റൂം, രണ്ട് റൂമും ഹാളും പിന്നെ വർക്ക് ഏരിയ. നമ്മളിവിടെ അടുക്കള കിച്ചൻ്റെ ബാക്കിൽ ഈ സ്ഥലമുണ്ട് കേട്ടോ, വർക്ക് ഏരിയ എന്ന് പറഞ്ഞിട്ട്. അവിടെയൊക്കെ അവർ അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ചെടികളും കരിയാമ്പിലും തായിൽ എങ്ങനെ നമ്മൾ സാധാ വീട്ടിൻ്റെ അടുക്കള വശത്ത് എങ്ങനെ നടുന്നത് അതുപോലെ എല്ലാം നട്ടിട്ടുണ്ട്. ചെടികളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പിലയുണ്ട്, അത്യാവശ്യം അവർക്ക് ഉപയോഗിക്കേണ്ട കറിവേപ്പിലയുണ്ട്. പിന്നെ ഒരു തൈയുണ്ട്, ചെറിയ ചെടിക്കൊക്കെ നട്ടിട്ട് പൂക്കളൊക്കെ പിടിക്കുന്ന ഒരുപാട് തൈകൾ ചെടികളുണ്ട്. മാഷാ അല്ലാ, നല്ല രസമുണ്ട് കേട്ടോ. പൂവൊക്കെ കുറച്ച് വാടിപ്പോയിട്ടുണ്ട്. ഇനി നല്ല പൂവൊക്കെ വിരിഞ്ഞ സമയത്തൊക്കെ ആണെങ്കിൽ ഒരുപാട് ഭംഗിയുണ്ടായിട്ടായിരുന്നു. മാഷാ അല്ലാ, അടിപൊളി വീടാണ് കേട്ടോ. പിന്നെ ഇവിടുന്ന് നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ ഇവിടെ എന്തോ ശരിക്കും എനിക്ക് സ്ഥലത്തിൻ്റെ പേര് ഓർമ്മയില്ല, ക്ഷാമയില്ല കേട്ടോ. ക്ഷാമ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ ക്ഷാമ അപ്പം മംഗലാപുരമുള്ള ഇവിടെ മാർക്കറ്റാണ് കേട്ടോ. ഇവിടെ എന്തോ പേര് പറഞ്ഞ് എനിക്ക് ശരിക്കും ഓർമ്മ കിട്ടണില്ല. ഇവിടെ മാർക്കറ്റാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ കടലാണ്. ഞാൻ ഇതിൻ്റെ അപ്പുറത്ത് പോയൊരു വീഡിയോ അതിന് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ്റെ മോളെ വീട്ടിലേക്ക് പോകുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ ഇതും ശരിക്കും മാർക്കറ്റാണ്. വെള്ളിയാഴ്ചയായിട്ട് നമ്മൾ പോയത്. അപ്പോൾ അതുകൊണ്ട് അത്ര തിരക്കൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ അവിടുത്തെ മോളാണത്. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഈ ഫുഡ് കഴിക്കുന്ന ഫുഡിൻ്റെ ഞാൻ വീഡിയോ ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചിക്കൻ ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും പിന്നെ ബീഫ് വരട്ടിയതും പിന്നെ ബീഫിൻ്റെ എന്ന് വെച്ചാൽ പോത്തും കാലം കേട്ടോ, കാലൊക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ തൈരുണ്ടായിരുന്നു. പിന്നെ മാഷാ അല്ലാ അടിപൊളി ഫുഡാണ്. ലെമൺ ജ്യൂസ് ഉണ്ടായിരുന്നു. നല്ല ഉണ്ട് കേട്ടോ. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ മാഷാ അല്ലാ അടിപൊളി ഫുഡാണ്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അതിന് ശേഷം ഇതാ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. പക്കയും ബത്തക്കയും അതും കഴിച്ചു. ഫുഡ് കഴിച്ചിട്ടുണ്ട് ഒരുപാടായി കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ ബത്തക്ക കഴിച്ചു. പിന്നെ നമ്മൾ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് ലേറ്റായി. നമുക്ക് കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും സാധനം മേടിക്കാനും പോകണം. അങ്ങനെ നമ്മൾ പോകാനിറങ്ങുമ്പോഴത്തേക്ക് ഇതാ കസ്റ്റാർഡും കൊണ്ട് തന്നു കേട്ടോ. പക്ഷെ കുടിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നിഷാദ് അവരൊക്കെ കുടിച്ചു, ഷാമൊക്കെ കുടിച്ചു. എങ്ങനെ വിടുന്നില്ല ഇന്ന് പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ചായ കുടിച്ചിട്ട് പോകാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നിന്നിട്ടില്ല കേട്ടോ. നമുക്ക് വേറെ സാധനം മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ മഞ്ചേശ്വരം പോകാനുണ്ടായിരുന്നു. പിന്നെ ഇതാ മാർക്കറ്റാണ് കേട്ടോ. ഇത് ശരിക്കും വെള്ളിയാഴ്ച ആയതുകൊണ്ട് അങ്ങനെ കടകളൊന്നും ഓപ്പൺ ഇല്ല. ഓപ്പൺ ഇല്ല സമയത്താണെങ്കിൽ ഇതിൽ നടക്കാനൊന്നും പറ്റില്ല എന്ന് തോന്നുന്നു. അത്രക്കും തിരക്കായിരിക്കും. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാണ് കേട്ടോ, ഇങ്ങനെ കടകളില്ലാത്തത് കൊണ്ടും പിന്നെ അങ്ങനെ വണ്ടികളും ആളുകളൊന്നും കുറവാണ്. പിന്നെ നമ്മൾ കുറച്ചും കൂടി നടന്ന് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരു മക്കാമുണ്ട്. അവിടേക്ക് ഇവിടെ അടുത്തൊരു പള്ളിയിൽ തന്നെ മക്കാമുണ്ട്. അവിടെയും കൂടി കയറിയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെയും കൂടി കയറണം. ഇവിടെയാണ് കേട്ടോ അവർക്ക് ചുമ്മാ നിന്ന് ജുമസ്കരിക്കാനൊക്കെ വന്നത് ഇവിടെ തന്നെയാണ്. നിഷാദൊക്കെ പറഞ്ഞതാണ് കേട്ടോ. അവൻ അവിടെ മക്കാമിലൊക്കെ കയറി ദുആ ചെയ്തു. അവിടെ ഒരുപാട് മക്കാമുണ്ട് കേട്ടോ. ഇവിടെ പുറത്ത് തന്നെ ഉണ്ട് മൂന്നാൾ. എന്ത് ശരിക്കും എനിക്കറിയില്ല ആരാന്നൊക്കെ. പിന്നെ അതിൻ്റെ ഉള്ളിലുണ്ട് രണ്ടാൾ. പിന്നെ അപ്പുറം പുറത്തും ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്നൊക്കെ ദുആ ചെയ്ത് പുറത്തിറങ്ങിയ ശേഷം ഇവിടെ ഒരു അത്തറൊക്കെ വെക്കാനുണ്ട് ഒരാൾ നിൽക്കുന്ന കേട്ടോ. അത്തറ് മോതിരൊക്കെ. അപ്പോൾ നിഷാദിന് അത്തറൊക്കെ വേണമെന്നിട്ട് അവിടെ നിന്ന് മേടിച്ചു. പിന്നെ അതിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു നമ്മളെ പള്ളിക്കുളം എന്നാ പറയൽ, അങ്ങനെ ഒരു കുളമുണ്ട്. അവിടെ നല്ലോണം മീനുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് കുഞ്ഞു കുഞ്ഞു മീനുണ്ട്, വലിയ വലിയ മീനൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് മീനുണ്ട്. അത് ഈ സൈഡ് ഇങ്ങോട്ട് വന്ന് നിന്നിട്ടുണ്ട് കേട്ടോ. വലിയ മീനൊക്കെ ഉണ്ട്. അടിയിൽ വെള്ള കറുപ്പൊക്കെ ആയിട്ട് വലിയ മീനുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു മീനുണ്ട്. ഇതൊക്കെ കണ്ടതിന് ശേഷം പിന്നെ നമുക്കറിയില്ലായിരുന്നു. പിന്നെ അവർ പറയുകയാണ് അപ്പുറം ഒരു മക്കാമുണ്ട് എന്നിട്ട് ഞാൻ അവിടെയും പോയി. പിന്നെ അപ്പുറം മക്കാമുണ്ട്. ആ മക്കാമ കയറുന്ന വീഡിയോ ഇല്ല, കയറിയ ശേഷമുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. സ്റ്റെപ്പ് കയറിയിട്ട് പോകേണ്ടതാണ്. അവിടെ പോകും എന്താ വെച്ചാൽ മക്കാമിൻ്റെ ഉള്ളിലത്തെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അവിടെ എത്തി പിന്നെ അവിടെ നിന്ന് ദുആ ചെയ്തതിന് ശേഷം നമ്മൾ ഇറങ്ങി. പിന്നെ ഷാ പറഞ്ഞതാ ഇവിടെ വലിയ മീൻ ഈ സൈഡുണ്ട് ആ സൈഡുണ്ട്. ഈ അടിയിലൊക്കെ വെള്ള കാണുന്നതും ഇതൊരു ബ്ലാക്ക് കാണുന്നതും മീനാണ് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്നറിയില്ല. അങ്ങനെ അപ്പുറ സൈഡൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളപ്പുറം ചുറ്റാൻ നിന്നിട്ടില്ല. അവിടെ നിന്നൊക്കെ കുറച്ച് കണ്ടു. പിന്നെ ഒരുപാട് ആളായിട്ട് നമ്മൾ ഫസ്റ്റ് വന്ന സമയത്താണ് പള്ളിയിലൊന്നും ഇത്രയൊന്നും ആളുണ്ടായിട്ടില്ല. നമ്മൾ ഈ മക്കാമ കയറുന്ന സമയത്ത് ഇത്ര ആളുണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഒരുപാട് വന്നു. പിന്നെ ഇവിടെ ചീരണ ഈത്തപ്പഴമൊക്കെ കിട്ടി കേട്ടോ. അതൊക്കെ മേടിച്ച് കഴിച്ചു. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. രണ്ട് മൂന്ന് സാധനം എനിക്ക് തഷ്രീഫൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. മേടിക്കുന്ന സാധനം ഞാൻ വലുതായിട്ട് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ.
അതൊരു സൈക്കിൾ വാങ്ങണം.
ഈ കടലെല്ലാം പോന്നിട്ട്
5, 3.
ಎಷ್ಟು ಮಲ್ಲಿಗೆ?
ಬೇಕಾ?
ಎಷ್ಟು?
80 ರೂಪಾಯಿ ಬೇಕಾ?
80.
ಫುಲ್ ಚೆಂಡು ನೋಡು.
നല്ല.
20, 20.
ഇതെടുക്കാം, എടുത്തോ.
പിന്നെ ಬಾಳ ಮಂಗಲ.
ഇത്.
മാർക്കറ്റാണ്. പൊളിച്ച്.
നമ്മൾ സാധനമൊക്കെ മേടിച്ച് പിന്നെ അവിടുന്ന് ഓട്ടോക്കാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്നത്. മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് നേരെ നമ്മൾ മഞ്ചേശ്വരത്തേക്കാണ് കേട്ടോ വരുന്നത്.
ചില്ലറില്ല, ചില്ലറില്ല. 40 റുപ്യ വേണം.
അഞ്ച് നാല് ಜನಕ್ಕೆ.
Kind attention of passengers, train number 1268.
അങ്ങനെ നമ്മൾ മഞ്ചേശ്വരം എത്തി കേട്ടോ. മഞ്ചേശ്വരം നമ്മൾ ട്രെയിൻ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഓട്ടോക്കാണ് കേട്ടോ പെങ്ങളെ വീട്ടിലേക്ക് പോകുന്നത്. ഇവിടെ രണ്ട് വീടുണ്ട്. അപ്പോൾ ഒരു ദിവസം ഒരാളെ വീട്ടിൽ നിന്ന് പിറ്റേ ദിവസം ഒരാളെ വീട്ടിലേക്ക് പോകണം. രണ്ട് പെങ്ങന്മാരുടെ വീട്ടിലേക്കാണ് കേട്ടോ പോകാനുള്ളത്. അമ്മ അവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഓട്ടോക്കാണ് കേട്ടോ അടുത്തേക്ക് പോകുന്നത്, പെങ്ങളെ വീട്ടിലേക്ക്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയ ശേഷം കയറിയ പാടന്നെ നിഷാദ് പോകുന്ന സ്ഥലം എവിടെയാണെന്നറിയോ? നിഷാദ് ബാഗ് ഉള്ളിൽ വെച്ചത്രേ അപ്പം തന്നെ പോകുന്നത് ഇതാ കടലിന്റെ അടുത്തേക്കാണ് കേട്ടോ. ഈ റോഡ് അപ്പുറം കിടന്ന കടലാണ്. അപ്പുറം കിടന്ന് കുറച്ച് നടക്കണം, അവിടെ കടലാണ്. എന്നുവെച്ചാൽ റോഡിന്റെ അപ്പുറത്ത് തന്നെ, വേറെ ഒന്നും സ്ഥലങ്ങളൊന്നുമില്ല, നേരെ കടലിലേക്ക് പോകുന്ന കേട്ടോ. അപ്പം നിഷാദ് അടുത്തേക്ക് പോയി. നമുക്ക് ഇരുന്നിട്ടുള്ള ജ്യൂസൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജ്യൂസൊക്കെ കുടിച്ച ശേഷം ഞാനും തച്ചിയും കൂടി പോയി കേട്ടോ. ഞാൻ ഇവിടെ വന്നപ്പോൾ നമ്മൾ തന്നെ നമുക്ക് രണ്ടുപേർക്കും പോകാൻ പറഞ്ഞിട്ട് നമ്മളും പോവാണ്. അപ്പോൾ നിഷാദ് പോയി വന്നു കേട്ടോ. നിഷാദ് പോയി വന്നതിന് ശേഷം പിന്നെ ഞാനെന്താ വെച്ചു, പിന്നെ നിഷാദിനെ കൂട്ടാതെ പോകാൻ പറ്റിയില്ലല്ലോ വെച്ചിട്ട് രണ്ടാമത് നിഷാദിനെ വിളിച്ചു. അപ്പോൾ നിഷാദും കൂടി വന്നു. അപ്പം ഇവിടെ നിന്ന് കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊന്ന് കാണാം, നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ വന്നിരിക്കാൻ. അപ്പം നിങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവൾ വന്നിട്ടില്ല, ശ്യാമം വന്നിട്ടില്ല കേട്ടോ. നമ്മൾ മൂന്നുപേരും വന്നു. നിഷാദ് കുറേ കളിക്കുകയൊക്കെ ചെയ്തു. അപ്പം അവിടെ നിന്ന് കുറച്ച് സമയം ഇരുന്ന് പിന്നെ വിളിക്കാൻ തുടങ്ങി കേട്ടോ, വാ വേഗം വാ, വാങ്ങി കൊടുക്കാനായി എന്നൊക്കെ പറഞ്ഞിട്ട്. ചായ ഒന്നും കുടിച്ചിട്ടില്ലല്ലോ, വന്ന് ചായ കുടിക്കുക, അവരൊക്കെ ചായയൊക്കെ ആക്കി വെച്ചിട്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരിക്കാൻ നല്ല രസമുണ്ട്. നമ്മൾ കുറച്ച് സമയം കൂടി ഇരുന്നതിന് ശേഷം പോകാമെന്ന് പറഞ്ഞിട്ട്. നിഷാദ് എങ്ങനെ വരുന്നില്ല കേട്ടോ. നിഷാദ് ഇവിടുന്ന് കളിക്കണം, കുറച്ച് സമയം കൂടി കളിക്കട്ടെ കളിക്കട്ടെ എന്നിട്ട് അങ്ങനെ അവനെ കൂട്ടാതെ നമുക്ക് തിരിച്ചു പോകാനും പറ്റൂല. ഇതിന് മുന്നേ വന്നൊരു വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിന് മുന്നേ ഇവിടെ വന്നപ്പോൾ നിഷാദിനെ കാണാതെ ഒരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു മഞ്ചേശ്വരത്ത് ഈ ബീച്ചിൽ തന്നെ കേട്ടോ. പക്ഷെ അവനെ കാണാണ്ടായതല്ല, പിന്നെ അപ്പുറത്ത് കളിക്കുന്നുണ്ടായിരുന്നു. നമ്മളിവിടെയൊക്കെ വന്ന് പരത്തിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അങ്ങനെ നമ്മൾ ഇവിടുന്ന് പോവാണ് കേട്ടോ. പോയി വീട്ടിലെത്തി. വീട്ടിലെത്തിയ ശേഷം നമ്മൾ ചായയൊക്കെ കുടിക്കണം. നിഷാദൊക്കെ ഫ്രഷായി വന്നു, കുളിച്ച് വന്നു. അങ്ങനെ ഇവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ ഇവിടുത്തെ പെങ്ങളെ പെരുന്നാളിനൊക്കെ കടിയൊക്കെ ഉണ്ടാക്കിയതൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞു. പിന്നെ ഇതാ ചട്ടിപ്പത്തലും പിന്നെ കേക്കും ഉണ്ടായിരുന്നു കേട്ടോ. കടലാച്ചതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നൊക്കെ പറഞ്ഞു കേട്ടോ. കടലാച്ചത് അവർക്ക് പെരുന്നാളിന് ഇങ്ങനത്തൊക്കെ കടികൾ സ്പെഷ്യലാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിറ്റേന്ന് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വേറൊരു പെങ്ങളെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അവിടെ എത്തിയ ശേഷം ഞാൻ വലുതായിട്ട് വീഡിയോ എടുത്തിട്ടില്ല. എന്താ വെച്ചാൽ വീഡിയോ എടുത്തിട്ടില്ല എന്നല്ല, ഫോൺ സ്വിച്ച് ഓഫ് ആകാനായിരുന്നു. പിന്നെ അവരോടൊക്കെ സംസാരിച്ചിരുന്നപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. വേറൊരു പെങ്ങളെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്.
ഇവിടെ രണ്ടാളുണ്ടായിരുന്നു. പിന്നെ വന്നവിടെ നിഷാദ് TV വെച്ചിരുന്നു, ശ്യാം ഫോണിലാണ്. അങ്ങനെ അവരോടൊക്കെ സംസാരിച്ചിരുന്നു, ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് ഇടുന്ന കേട്ടോ കഴിച്ചത്. കഴിച്ച് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇവരെ വീട് മുകളിലാണ്, താഴെ മുകളിൽ വാടകയ്ക്ക് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പം താഴെയല്ല മുകളിൽ. പിന്നെ അവിടുന്ന് നേരെ ഓട്ടോക്ക് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് കേട്ടോ. നമ്മൾ ഇന്നലെ ഇറങ്ങിയ റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെയാണ് കേട്ടോ പോകുന്നത്. പെങ്ങളുടെ മോള് നമുക്ക് സ്ഥലം ഇതിലെ പോകേണ്ടതൊക്കെ കാണിച്ചു തരാൻ വേണ്ടിക്ക് ഒന്നിച്ച് വന്നതാണ്. റോഡ് സൈഡിലേക്ക് പോകാൻ ഓട്ടോക്ക് വേണ്ടിക്കും. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. പിന്നെ വലുതായിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. കുറച്ച് ലെങ്ത് വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ഇതിലാവില്ല.